CHERUPUZHA ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
Cherupuzha പഞ്ചായത്തിലെ 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജോർജ് ഇട്ടിയപ്പാറയുടെ ഭവനത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ കാട്ടിൽ ആനയാണെങ്കിൽ നാട്ടിൽ പിണറായി വിജയൻ, ഇത് രണ്ടിനെയും ഒരുപോലെ ഭയപ്പെട്ട് ജീവിക്കേണ്ട, രണ്ടുപേരിൽ നിന്നും പിന്നെ ഒരുപോലെ സംരക്ഷണം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കൂടെയാണ് നാം കടന്നു പോകുന്നത്. വന്യമൃഗശല്യം എത്രത്തോളം രൂക്ഷമാണെന്നും നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം വന്യമൃഗ അക്രമവുമായി ബന്ധപ്പെട്ട് പിന്നെ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം ആറളം ഫാമിൽ രണ്ട് വൃദ്ധ ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനത്തെ മരണം സംഭവിച്ചത് അവിടെ നിന്നാണ്, അല്ലേ? അപ്പോൾ നിരന്തരമായി ഓരോ ദിവസവും നമ്മൾ പത്രം വായിക്കുന്ന സമയത്ത് നമുക്ക് വന്യമൃഗശല്യം നമ്മളറിയുന്നു. എന്നാൽ ആ വന്യമൃഗശല്യം ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പ്രവർത്തനവുമായി ഗവൺമെൻറ് മുന്നോട്ട് നീങ്ങുന്നില്ല എന്ന് മാത്രമല്ല, കാട്ടിലെ മൃഗങ്ങൾക്കുള്ള വില പോലും നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന് നൽകാത്ത ആളുകളാണ്. ഇപ്പോൾ ഈ തിരുമേനിയുടെ സാഹചര്യത്തിൽ പോലും നമ്മൾ ഈ കഴിഞ്ഞിടെ അറിഞ്ഞു, നമ്മുടെ തൊട്ടടുത്ത നാടുകളിൽ ഈ പന്നിയുടെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ സ്വന്തം പറമ്പിനകത്ത് ഒരു ഇരുമ്പ് ഇലക്ട്രിസിറ്റിയുടെ വേലി സൃഷ്ടിച്ച് അതിൽ സ്പർശിച്ച് നമ്മുടെ ഒരാൾ രക്തസാക്ഷിയായി മരണപ്പെട്ടു, ഒരു കർഷകൻ. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കാര്യമായിരുന്നല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അത്തരം രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്? നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന നമ്മളെ വിളകളെയൊക്കെ നശിപ്പിക്കാനായി വനങ്ങളിൽ നിന്നും ഈ വന്യമൃഗങ്ങൾ കടന്നു വരുമ്പോൾ ഈ വന്യമൃഗങ്ങളെ തടഞ്ഞു നിർത്താൻ അതിൻ്റെ ഫെൻസിങ്ങോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുവാനോ ഒന്നും വനം വകുപ്പോ സംസ്ഥാന സർക്കാരോ തയ്യാറാകുന്നില്ല. അതിൻ്റെ ഭാഗമായാണ് സ്വയം തന്നെ ഇവിടെ ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട കർഷകൻ അതിനെ ഇറങ്ങുകയും വൈദ്യുതി വേലി നിർമ്മാണത്തിനിടെ അദ്ദേഹം തന്നെ അറിയാതെ അതിൽ സ്പർശിച്ച് മരണപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. സത്യത്തിൽ ഏറ്റവും പ്രതിഷേധാർഹമായ സംഭവങ്ങളാണ്, നാം ഭയത്തോടെ കാണേണ്ട കാര്യങ്ങളാണ്. കാരണം നമുക്ക് ചുറ്റും ധാരാളം ഇപ്പോൾ ആന മാത്രമല്ല, പന്നിക്കൂട്ടങ്ങൾ, ഈ പന്നി റോഡുകളിലൂടെ വണ്ടി കടന്നു പോകുമ്പോൾ പന്നിക്കൂട്ടം പിന്നെ ബൈക്കൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് എത്രയോ ആളുകൾ അങ്ങനെ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുന്നത്, അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആന ചവിട്ടിക്കൊല്ലുന്നത് പോലെ തന്നെയാണ്. അതുപോലെ പുലി ഇറങ്ങുന്നു. പുലി ഇറങ്ങുന്നതൊക്കെ മുൻകാലങ്ങളിൽ നമ്മൾ സിനിമകളിൽ മാത്രം കണ്ട, സിനിമകളിൽ പുലിയെ പിടിക്കുന്ന, പുലി ഇറങ്ങുന്നത് മാത്രം കണ്ടതാണെങ്കിൽ ഇന്ന് എല്ലാ ദിവസവും നമ്മൾ TV തുറന്നു നോക്കി ഇതാ ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വരെ പറഞ്ഞിരിക്കുന്ന ഒരു പുലി പിന്നെ ജനവാസ മേഖലയിലുണ്ട്, അതിങ്ങനെ അതിൻ്റെ പിന്നെ സ്ഥാനം നിർണ്ണയിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ഥാനം നിർണ്ണയിക്കുകയാണ് വനം വകുപ്പ്. അതിന് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പില്ല. അതിനിടയിൽ അവർ ആ പുലി ഏതൊക്കെ മനുഷ്യരെ കൊല്ലുമെന്നോ അപകടപ്പെടുത്തുമെന്നോ അറിയില്ല. ആ രീതിയിൽ നമ്മൾ വന്യമൃഗങ്ങളെ വലിയ തോതിൽ ഭയപ്പെടുത്തോണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമാണെങ്കിൽ നേരെ തിരിച്ച് ഈ പറഞ്ഞ പോലെ 8 വർഷം 9-ാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനദ്രോഹപരമായ നിലപാടിൽ ജീവിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യം നമ്മളിലേക്ക് വരുന്നു. പുതിയ നമ്മുടെ സാമൂഹ്യ കാഴ്ചപ്പാട്, സാമൂഹ്യ സാഹചര്യം നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ്, അല്ലേ? ലഹരിയുടെ ഒരു വലിയ ഹബ്ബായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. ഒരുപക്ഷെ രാജ്യത്ത് പോലും കേട്ട് കേൾവിയില്ലാത്ത തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ധാരാളമായി നമ്മുടെ സ്കൂളുകളുടെ മുന്നിലും അതുപോലെ തന്നെ കോളേജുകളുടെ മുന്നിലൊക്കെ ധാരാളമായി വിൽപ്പന നടത്തുന്നു. CPMൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പർ അടക്കമുള്ള ആളുകളൊക്കെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ട് വലിയ കണ്ടെയ്നറുകളാണ് പിന്നെ വരുന്നത്. ആലപ്പുഴയിലൊക്കെ പിടിക്കപ്പെട്ട കാര്യങ്ങൾ നിങ്ങളറിയില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം കളമശ്ശേരി ITIയിൽ, കളമശ്ശേരി ഗവൺമെൻറ് ITIയിലെ ഹോസ്റ്റലിൽ വെച്ച് 2 കിലോ കഞ്ചാവ് പിടിച്ചു. കഞ്ചാവ് പിടിച്ചു പറഞ്ഞാൽ അവിടെ ഉപയോഗിക്കുന്നത് മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വിൽപ്പന കേന്ദ്രമായി ആ ഹോസ്റ്റൽ മാറി എന്നുള്ളതാണ്. ഒരു ഗവൺമെൻറ് കോളേജ് ഹോസ്റ്റൽ കഞ്ചാവ് പോലുള്ള ഒരു ലഹരി സാധനങ്ങളുടെ വിൽപ്പന കേന്ദ്രമായി മാറി, വർഷങ്ങളായി മാറി. അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഈ ഗവൺമെൻറ് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ ഇവിടുത്തെ എക്സൈസും അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള പോലീസും ഒന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ലഹരി മാഫിയ നമ്മുടെ സംസ്ഥാനത്ത് അരങ്ങ് വാഴുന്നത്. നിങ്ങൾ ചാനലുകളിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകളിലും മറ്റ് ചാനലുകളൊക്കെ കാണുന്നില്ലേ, ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിൽ പ്രതികളെ പിടിച്ചു കഴിഞ്ഞാൽ ആ പിടിച്ച പ്രതികൾ പോലീസിനെ തല്ലേന്ന്. ഈ കഴിഞ്ഞിടെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടു, 2 പ്രതികളെ നാട്ടുകാർ പിടിച്ചു കൊടുത്തു. കഞ്ചാവ് കേസിൽ പ്രതികളായ 2 പേരെ നാട്ടുകാർ പിടിച്ച് പോലീസിൽ കൊടുത്തു. ആ പോലീസിൽ പിന്നെ ഇവരെ മുന്നിൽ നിൽക്കുമ്പോൾ അതിലൊരുത്തനെ നാട്ടുകാരോട് വല്ലാതെ പിന്നെ ഭീഷണിപ്പെടുത്തി ചൂടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. കോടതിയിൽ കൊണ്ടു കൊടുക്കില്ല, എനിക്ക് ജാമ്യം കിട്ടും, ബാക്കി കാണിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ അതിന് തൊട്ടടുക്കുന്ന പോലീസുകാരനെ ഇവനെ എന്നെ അറസ്റ്റ് ചെയ്തവന് പോലീസുകാരൻ്റെ മുഖത്തടിക്കുന്നു. ഇത്രത്തോളം നാണം കെട്ട രീതിയിൽ ഈ പറയുന്ന ക്രമസമാധാന സംവിധാനം മുന്നോട്ട് പോയ ഒരു കാലഘട്ടവും ഇതിനു മുമ്പ് മറ്റേത് എല്ലാ ഗവൺമെൻറ് ഭരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 5 വർഷം കൂടുന്തോറും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയൊക്കെ ഗവൺമെൻറ് ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യ IK Nayanar ഭരിച്ചിട്ടുണ്ട്, VS Achuthanandan ഭരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് CPMൻ്റെ നേതാക്കന്മാർ മുഖ്യമന്ത്രിയായി തീർന്നിട്ടുണ്ട്, അവരെ ഭരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ 9 വർഷത്തിനിടയിൽ നമ്മുടെ ഈ നാട് ഇതുപോലെ ആയ മറ്റൊരു കാലഘട്ടം നമുക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
വി രാജൻ അധ്യക്ഷത വഹിച്ചു. തങ്കച്ചൻ കാവാലൻ, TP Chandran, Mathew Thadathil, Sinoj Adimakkal, George Chembarathi, Prince Vellakkada, CM Benny, Thomas Joseph തുടങ്ങിയവർ സംസാരിച്ചു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.